സംസ്ഥാന പാതയിലെ നിരവധി അപകടങ്ങൾക്ക് കാരണമായ പെരുമ്പിലാവ് പെട്രോൾ പമ്പിന് സമീപത്തെ മരണക്കുഴി ടാറിംഗ് ചെയ്ത് അടയ്ക്കാത്തതിൽ പ്രതിഷേധിച്ച വെൽഫെയർ പാർട്ടി മരണക്കുഴിയിൽ വാഴനട്ട് നിൽപ്പ് സമരം നടത്തി പ്രതിഷേധിച്ചു. നിരവധി അപകടങ്ങൾക്ക് കാരണമായ കുഴി മുൻപും നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് താൽക്കാലികമായി അടച്ചിരുന്നുവെങ്കിലും മഴ കനത്തതോടെ വീണ്ടും തുറക്കുകയായിരുന്നു. ശാശ്വത പരിഹാരമെന്ന നിലയിൽ മരണക്കുഴി ടാറിംഗ് ചെയ്ത് അടയ്ക്കുകയും ഇതുവഴിയുള്ള സുരക്ഷിതമായ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുകയും ചെയ്യണമെന്നാണ് സമരക്കാരുടെ ആവശ്യം. വെൽഫെയർ പാർട്ടി കുന്നംകുളം മണ്ഡലം പ്രസിഡന്റ് എം എച്ച് റഫീഖ് ഉദ്ഘാടനം ചെയ്തു. കടവല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് കെ അനീസ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എം എൻ സലാഹുദ്ദീൻ, പഞ്ചായത്ത് committee അംഗങ്ങളായ മുജീബ് പട്ടേൽ, ഷഹീർ മുഹമ്മദ്, പി എസ് ഷംസുദ്ദീൻ, കെ എം കുഞ്ഞുമുഹമ്മദ് എന്നിവർ സംസാരിച്ചു.